അഞ്ചാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലെ പന്ത് തട്ടുന്ന പെൺകുട്ടി എന്ന പാഠഭാഗം Kannur സ്വദേശി സൂനയുടെ യഥാർത്ഥ ജീവിതാനുഭവമാണ്. സൂന കുട്ടിക്കാലത്ത് ആൺകുട്ടികളോടൊപ്പം ഫുട്ബോൾ കളിക്കാൻ പോയപ്പോൾ നേരിട്ട വിവേചനമാണ് കഥയിലൂടെ പറയുന്നത്. കുട്ടികളെ ലിംഗസമത്വത്തിന്റെ ബാലപാഠങ്ങൾ പകർന്നു കൊടുക്കാനാണ് ഈ അധ്യായം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അങ്ങനെയിരിക്കെയാണ് സുമംഗല ഞങ്ങളുടെ മൈതാനത്ത് എത്തുന്നത്. വന്ന പാടെ അവൾ ഒറ്റ ചോദ്യം, എന്നേം കൂടി കളിക്കാൻ കൂട്ടുവോ? പെൺകുട്ടികളെ ഫുട്ബോൾ കളിക്കാൻ കൂട്ടാനോ? അവർക്കു പറ്റിയ കളിയാണോ ഫുട്ബോൾ? നീ പോയി കഞ്ഞിയും കറിയും വെച്ച് കളിക്ക്. പ്രകാശൻ അതും പറഞ്ഞ് നിർത്താതെ ചിരിച്ചു.
അതെ, എന്നെയും കൂട്ടോ കളിക്കാൻ. ഓർമ്മയുണ്ടോ ഈ ചോദ്യം?
ചോദ്യം ഓർമ്മയുണ്ട്. എൻ്റെ പഴയകാലം എനിക്ക് ഓർമ്മ വരുവാ. എൻ്റെ കൂടെ കളിക്കുന്ന ബോയ്സിനോട് ഞാൻ ചോദിച്ച ചോദ്യമാണ് ഇപ്പം തുഷാര എന്നോട് ചോദിച്ചത്.
ഇത് സൂന. അഞ്ചാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ആ പന്ത് തട്ടുന്ന പെൺകുട്ടിയാണ് ഈ നിൽക്കുന്നത്. ഫുട്ബോൾ കളിക്കാൻ എന്നെയും കൂട്ടുമോ എന്ന ചോദ്യത്തിന് നീ പോയി കഞ്ഞിയും കറിയും വെച്ച് കളിക്കെന്ന് മറുപടി കേട്ട സൂനയുടെ ബാല്യകാല അനുഭവമാണ് ചൈനീസ് ബോയ് എന്ന നോവലിലൂടെ അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലേക്ക് എത്തുന്നത്.
നാൽപ്പത് വർഷം നാൽപ്പത്തഞ്ച് വർഷം മുന്നേയുള്ള കാര്യമാണ് വരുന്നത്. ഞാൻ അഞ്ചാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്തുള്ള കാര്യമാണിപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പം ഞാനിപ്പം സർവീസിൽ നിന്ന് റിട്ടയർഡായി വീട്ടിലിരിക്കുന്ന സമയത്താണ് ഇതെന്നെ തേടി വന്നിരിക്കുന്നത്. അത് കാണുമ്പം ഒരുപാട് സന്തോഷമുണ്ട്.
സൂനയുടെ ബാല്യകാല സുഹൃത്തും എഴുത്തുകാരനും സംവിധായകനുമായ കലവൂർ രവിയാണ് നോവലിലൂടെ സൂന നേരിട്ട വിവേചനത്തെക്കുറിച്ച് പറയുന്നത്. ഈ നോവലിലെ ഭാഗമാണ് ഇപ്പോൾ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
എൻ്റെ പേരില്ല, എന്നാലും സുമംഗല എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം അതിലുള്ളത്. എന്നെ ആൺകുട്ടികൾ കളിക്കാൻ കൂട്ടാതെ വഴക്ക് പറയുന്നതും നീ പോയി പെൺകുട്ടികളെ കൂടെ കളിക്കുക എന്നൊക്കെ പറയുന്നതും കഞ്ഞിയും കറിയും വെച്ച് കളിക്കാലാന്ന് പെൺകുട്ടികളെ ജോലി എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ എന്നെ കളിയിൽ കൂട്ടാൻ വേണ്ടി കുറേ അവർ മടിച്ചു.
അന്ന് ആണധികാരത്തിനെതിരെ പന്ത് തട്ടിയ ആ പെൺകുട്ടി പിന്നീട് കേരള ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റനും ഇന്ത്യൻ ടീമിന്റെ വൈസ് ക്യാപ്റ്റനുമായി മാറി. രണ്ടായിരത്തി രണ്ടിലാണ് സൂന ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്നത്. എന്നെയും ഫുട്ബോൾ കളിക്കാൻ കൂട്ടുമോ എന്ന പെൺകുട്ടിയുടെ ചോദ്യത്തെ കളിയാക്കുന്ന ആൺകുട്ടിയെ അമ്മ തിരുത്തുന്നതിലൂടെയാണ് നോവൽ ലിംഗസമത്വത്തെക്കുറിച്ച് പറഞ്ഞു വയ്ക്കുന്നത്. ഇന്ന് ഇതൊരു തലമുറയ്ക്ക് പാഠഭാഗമാകുമ്പോൾ ലിംഗസമത്വത്തെക്കുറിച്ച് ബോധവാന്മാരായ ഒരു തലമുറ വളർന്നു വരട്ടെ. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപഴശ്ശിക്കൊപ്പം reporter Thushara Pramod, in reporter, Kannur.